നമസ്കാരം, വീണ്ടും മറ്റൊരു സിംഗപ്പൂർ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സിംഗപ്പൂരിലൊരു ചെറിയൊരു ഇന്ത്യ, ലിറ്റിൽ ഇന്ത്യ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അതായത് ഇന്ത്യൻസൊക്കെ ഗ്യാദർ ചെയ്യുന്ന, പിന്നെ അത് മാത്രമല്ല നമ്മളൊക്കെ നാട്ടിൽ പോകുമ്പോൾ അത്യാവശ്യം ഷോപ്പിംഗ് ഒക്കെ ചെയ്യുന്ന ഒരു ഷോപ്പിംഗ് ഡെസ്റ്റിനേഷനാണ് ലിറ്റിൽ ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു മെയിനായിട്ടുള്ളൊരു പർച്ചേസ് ചെയ്യുന്നൊരു മാളുണ്ട്. മാളെന്ന് ഒരു ചെറിയൊരു മാള്, മുസ്തഫ സെൻറ്റർ എന്ന് പറയുന്നതാണ്. സിംഗപ്പൂർ വന്നവർക്കും സിംഗപ്പൂരുള്ളവർക്കൊക്കെ അറിയാവുന്നൊരു സംഭവമാണ് ഇത്. സിംഗപ്പൂർ വരാനിരിക്കുന്നവർക്കും പിന്നെ വന്നിട്ടും അറിയാത്തവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം. അപ്പോൾ ഞാൻ നാട്ടിൽ പോകുമ്പോൾ കുറച്ച് ചോക്ലേറ്റ് അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് പോകാറുണ്ട്. സിംഗപ്പൂരിലെ ലിറ്റിൽ ഇന്ത്യ എന്നൊരു സ്ഥലം ലക്ഷ്യമാക്കി നമ്മൾ ശരിക്കും ഒരു ചെന്നൈ തമിഴ്നാട് ആ ഭാഗത്തേക്ക് ചെന്ന ഒരു ഫീലായിരിക്കും അവിടെ എത്തിക്കഴിഞ്ഞാൽ. ഒരുപാട് വീഡിയോകൾ ചിലർ കണ്ടിട്ടുണ്ടാവും, എങ്കിലും അറിയാൻ പാടില്ലാത്തവർക്കും കാണാത്തവർക്കും വേണ്ടിയിട്ട് ലിറ്റിൽ ഇന്ത്യയിലെ കുറച്ച് വിശേഷങ്ങളും പിന്നെ അവിടെ നമുക്ക് നമ്മുടെ ഇന്ത്യൻ ഫുഡ്, കേരള ഫുഡ് കിട്ടുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ട്. അവിടെ പോയിട്ട് നമുക്ക് ഇതിൽ നല്ലൊരു ഫുഡ് എക്സ്പ്ലോർ ചെയ്യുന്നതും പിന്നെ കുറച്ച് ഷോപ്പിംഗ് സംഭവങ്ങളും പിന്നെ ലിറ്റിൽ ഇന്ത്യയിലെ കുറച്ച് കാഴ്ചകളും, അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് SBSൻ്റെ ബസ്സിൽ ഇവിടുത്തെ ജുറോങ് ഈസ്റ്റ് MRTയിലേക്കാണ് പോകുന്നത്. അവിടെ നിന്ന് ട്രെയിൻ എടുത്തിട്ടാണ് നമ്മൾ ലിറ്റിൽ ഇന്ത്യയിലേക്ക് പോകുന്നത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ജുറോങ് ഈസ്റ്റ് MRT station. നമ്മളവിടെ കാർഡ് ചെക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. $7 ഉണ്ട്. Thank you. അതാണ് സിംഗപ്പൂരിൻ്റെ MRT മാപ്പ് എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ജുറോങ് ഈസ്റ്റ് ഇവിടെയാണ്. ഇവിടെ നമ്മൾ പോകേണ്ടത് ലിറ്റിൽ ഇന്ത്യ. നമ്മളിങ്ങനെ ഗ്രീൻ ലൈൻ എടുത്തിട്ട് ഓട്ടം പാർക്ക് ചെയ്ത് മാറി കയറണം ലിറ്റിൽ ഇന്ത്യ. അതാണ് ഇവിടുത്തെ മെട്രോ സ്റ്റേഷൻ്റെ platform, Jurong East metro station. നമ്മൾ നമ്മുടെ ട്രെയിൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അത് നമ്മുടെ ട്രെയിൻ അതാ വരുന്നുണ്ട്. ഓക്കെ, ബാക്കി നമുക്ക് ലിറ്റിൽ ഇന്ത്യ എത്തി കാണാം. അപ്പോൾ നമ്മൾ ലിറ്റിൽ ഇന്ത്യ എത്തിയിരിക്കുകയാണ്. നമുക്ക് ലിറ്റിൽ ഇന്ത്യ മൊത്തം കറങ്ങി കാണാം. ലിറ്റിൽ ഇന്ത്യ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചെറിയ ഇന്ത്യ. നമ്മൾ ഇന്ത്യൻസ് എല്ലാം ഗ്യാദർ ചെയ്യുന്ന ഒരു സ്ഥലമാണ് സിംഗപ്പൂരിലെ ലിറ്റിൽ ഇന്ത്യ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. ലിറ്റിൽ ഇന്ത്യക്ക് മറ്റൊരു പേരുണ്ട്. ഇവിടെ സിംഗപ്പൂർ ഇന്ത്യൻസിൻ്റെ ഇടയിൽ ഈ സ്ഥലം അറിയപ്പെടുന്നത് തേക്ക എന്നാണ്. ഇവിടുത്തെ ഒരു തേക്ക സെൻറ്റർ എന്ന് പറയുന്ന ഒരു എന്താ പറയുക, ഒരു ചെറിയൊരു ഷോപ്പിംഗ് സെൻറ്ററൊക്കെ ഉണ്ട്. ഒരുപാട് സാധനങ്ങൾ കിട്ടുന്ന, വെജിറ്റബിൾസ്, ഫിഷ് ആയാലും അതേപോലെ തന്നെ ഗ്രോസറി ഐറ്റംസ് എല്ലാം, പിന്നെ ഡ്രസ്സ് ആയാലും ഒക്കെ കിട്ടുന്ന ഒരു തേക്ക സെൻറ്റർ എന്ന് പറയുന്ന ഒരു ചെറിയൊരു ഷോപ്പിംഗ് സെൻറ്റർ ഉണ്ട്. അതാണ് ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു ഷോപ്പിംഗ് സെൻറ്റർ എന്ന് പറയുന്നത്. അതുകൂടാതെ നമ്മൾ നാട്ടിൽ പോകുമ്പോൾ നാട്ടിലേക്ക് പോകുന്ന സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ഒരു ചെറിയൊരു ഷോപ്പിംഗ് സെൻറ്ററാണ് മുസ്തഫ സെൻറ്റർ എന്ന് പറയുന്നത്. ഈ കാണുന്ന കടകളിലെല്ലാം ഇന്ത്യൻ ഗ്രോസറീസും അതേപോലെ ഫ്രൂട്ട്സും പിന്നെ നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെ, അതായത് ഒരു ചെന്നൈ ഫീൽ കിട്ടുന്ന ഒരുപാട് സെറ്റപ്പ് ഇവിടെ ഉണ്ട്.
എന്താ പറയുക, പൂക്കളായാലും ഇവിടെയുള്ളൊരു എന്താ പറയുക, ഒരു അമ്പലത്തിലേക്ക് ഇവിടുന്ന് ആളുകളൊക്കെ പൂവൊക്കെ മേടിച്ചുകൊണ്ട് പോയി അവിടെ അമ്പലത്തിൽ എന്താ പറയുക കാഴ്ചവെക്കുന്ന പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ ക്രിസ്മസ് ആയാലും ന്യൂ ഇയറൊക്കെ ആയാലും ഇവിടുത്തെ എല്ലാ കടകളിലും ക്രിസ്മസിനോടനുബന്ധിച്ചിട്ടുള്ള സംഭവങ്ങളും അതേപോലെ എല്ലാ വിശേഷങ്ങളോടനുബന്ധിച്ച സംഭവങ്ങളെല്ലാം നമുക്ക് കിട്ടുന്നത് ഈ ഒരു ലിറ്റിൽ ഇന്ത്യയിൽ നിന്നാണ്. മാത്രമല്ല എന്ത് വിശേഷം, ഇപ്പം തമിഴ് എന്താ പറയുക, തമിഴ് കൾച്ചറിൻ്റെ ഭാഗമായിട്ടുള്ള പൊങ്കൽ, അതേപോലെ തന്നെ നമ്മുടെ ദീപാവലി, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ വരുമ്പോൾ ഏറ്റവും കൂടുതൽ അലങ്കാരങ്ങൾ നടക്കുന്ന ഒരു അടിപൊളി സ്ഥലമാണ് ലിറ്റിൽ ഇന്ത്യ. ഈ പ്രാവശ്യത്തെ ദീപാവലിയുടെ ഇവിടുത്തെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് പരിപാടികളൊക്കെ ഞാൻ വന്ന് കാണുന്നുണ്ട്. പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാനുള്ളൊരു എന്താ പറയുക ഒരു ഗ്യാപ്പ് കിട്ടിയില്ല. അടുത്ത പ്രാവശ്യം എന്തായാലും നമ്മൾ ദീപാവലിയുടെ ഒരു വീഡിയോ ഒക്കെ ഇടുന്നതാണ്. ഇവിടുത്തെ ഒരു അടിപൊളി ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് പരിപാടികളൊക്കെ ഉണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഓർച്ചാട് കണ്ട പോലെ തന്നെ ദീപാവലിക്ക് ലിറ്റിൽ ഇന്ത്യയിലും ഒരുപാട് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് പരിപാടികളൊക്കെ ചെയ്യുന്ന ഒരു അടിപൊളി സ്ഥലമാണ് ലിറ്റിൽ ഇന്ത്യ എന്ന് പറയുന്നത്. സിംഗപ്പൂരിലെ പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവർ നാട്ടിൽ ഹോം ലീവിന് പോകുമ്പോൾ അവർ ഏറ്റവും കൂടുതൽ എന്താ പറയുക അവരുടെ പർച്ചേസിങ്ങിനായാലും, അതായത് ഇപ്പോൾ ഗോൾഡ്, അതേപോലെ തന്നെ ചോക്ലേറ്റ്സ്, നാട്ടിൽ കൊണ്ടുപോകുന്ന ഒരുപാട് സംഭവങ്ങൾ ഏറ്റവും കൂടുതൽ അവർ വന്ന് പർച്ചേസ് ചെയ്യുന്നത് ഈ ലിറ്റിൽ ഇന്ത്യയിൽ വന്നിട്ടാണ്. നമ്മുടെ നാട്ടിലത്തെ ഒരുപാട് ഷോറൂമുകൾ, അതായത് ഗോൾഡ് ഷോറൂമുകൾ, ജോയാലുക്കാസ്, അതേപോലെ മലബാർ ഗോൾഡ്, അങ്ങനെ ഒരുപാട് ഷോപ്പുകൾ നമുക്ക് ലിറ്റിൽ ഇന്ത്യയിൽ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ നാട്ടിലത്തെ ബാങ്കുകൾ, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ എന്താ പറയുക ബ്രാഞ്ചും ഇവിടെയുണ്ട്. പിന്നെ അത് കൂടാതെ തന്നെ ഒരുപാട് മറ്റ് ഗോൾഡ് ഷോപ്പുകളും ഇവിടെ ഒരുപാടുണ്ട്. പിന്നെ പറയാനുള്ളത് ഫുഡിൻ്റെ കാര്യമാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ കിട്ടുന്ന വിവിധ തരത്തിലുള്ള, അതിപ്പോൾ എന്താ പറയുക തമിഴ് ഡിഷസ് ആയാലും നമ്മുടെ കേരള ഡിഷസ് ആയാലും നോർത്ത് ഇന്ത്യൻ ഡിഷസ് ആയാലും എല്ലാ തരത്തിലുള്ള ഫുഡുകളും നമുക്ക് ലിറ്റിൽ ഇന്ത്യയിൽ കിട്ടും. നമ്മൾ മെയിനായിട്ട് ലിറ്റിൽ ഇന്ത്യയിൽ വരുമ്പോൾ നമ്മൾ മെയിനായിട്ട് ഫുഡ് കഴിക്കാനായിട്ട് വെറൈറ്റി രീതിയിലുള്ള ഒരുപാട് ഫുഡ് കഴിക്കാൻ ശ്രമിക്കാറുണ്ട്. ഈ പ്രാവശ്യം നമ്മൾ ഇതേപോലെ തന്നെ നമ്മുടെ മുസ്തഫ സെൻറ്ററിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് നമ്മുടെ ഒരു കേരള റെസ്റ്റോറൻറ്റ്, കായലോരം എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ടുണ്ട്. അവർക്ക് നേരെ ഒരുപാട് സ്ഥലത്ത് ബ്രാഞ്ചുകളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അവർ ഇവിടെയും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ നിന്ന് നമ്മളൊരു നമ്മുടെ നാട്ടിലത്തെ ഒരു മീൽസ് നമ്മളിന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ മൊബൈൽ ഷോപ്പുകളും ഭയങ്കര പ്രസിദ്ധമാണ്. നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെ ഒരുപാട് മൊബൈൽ ഷോപ്പുകൾ നിരന്ന് പിടിച്ച് നമുക്ക് ലിറ്റിൽ ഇന്ത്യയിൽ കാണാൻ സാധിക്കും, ഒരുപാട് ഓഫറുകളൊക്കെ കൊടുത്ത്. ഇതായി കാണുന്നതാണ് ലിറ്റിൽ ഇന്ത്യയിലെ പ്രസിദ്ധമായിട്ടുള്ള ശ്രീ വീരമാകാളിയമ്മൻ ടെമ്പിൾ എന്ന് പറയുന്നത്. ഒരുപാട് ആളുകൾ വന്ന് പ്രാർത്ഥിക്കാനും നമ്മുടെ സുഹൃത്തുക്കൾ തന്നെ ഒരുപാട് പേര് വന്ന് ഇവിടെ പ്രാർത്ഥിക്കാനൊക്കെ വരുന്നത് കാണാൻ പറ്റും. അടിപൊളി ഒരു ഒരുപാട് ഹിസ്റ്റോറിക്കൽ സംഭവങ്ങളൊക്കെ ഉള്ള ഒരു അടിപൊളി ഒരു ടെമ്പിൾ തന്നെയാണ് ഈ ഒരു വീരകാളിയമ്മൻ ടെമ്പിൾ എന്ന് പറയുന്നത്.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ലിറ്റിൽ ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ എത്തിയിരിക്കുന്നത് ചെന്നൈയിലാണോ എന്ന് വരെ നമുക്ക് സംശയിച്ചു പോകുന്ന രീതിയിലുള്ള ഒരുപാട് സംഭവങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും. കൂടുതലും തമിഴ് ഷോപ്പുകളാണുള്ളത്. കൂടാതെ എന്താ പറയുക, ബംഗ്ലാദേശ് ഒരുപാട് ആളുകളും ഇവിടെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് ബംഗ്ലാ ഷോപ്പുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഒരുപാട് നമ്മുടെ നാട്ടിലേക്ക് പോകുമ്പോൾ മേടിച്ചുകൊണ്ടാൻ പറ്റിയ ഒരുപാട് കണസാ കുണസ സാധനങ്ങളുടെ ഷോപ്പുകളാണ് ഇവിടെ കൂടുതലുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ കൾച്ചറിൻ്റെ ഭാഗമായിട്ടുള്ള ഒരുപാട് ഫെസ്റ്റിവൽ, പൊങ്കലായിക്കോട്ടെ, ദീപാവലി ആയിക്കോട്ടെ, അതേപോലെ തന്നെ ഹോളി ആയിക്കോട്ടെ, അങ്ങനെ ഒരുപാട് സെലിബ്രേഷൻസ് ഏറ്റവും കൂടുതൽ നമ്മുടെ ഇന്ത്യൻസ് വന്ന് സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് ലിറ്റിൽ ഇന്ത്യ തന്നെയാണ്. നമ്മുടെ എന്താ പറയുക, ഇന്ത്യൻ വർക്കേഴ്സ്, അതായത് ഫോറിൻ വർക്കേഴ്സിന് വേണ്ടിയിട്ട് ഒരുപാട് കൾച്ചറൽ പ്രോഗ്രാംസ് നമ്മുടെ ഗവൺമെൻറ്റായിട്ട് തന്നെ, അതായത് സിംഗപ്പൂർ ഗവൺമെൻറ്റായിട്ട് തന്നെ നടത്തുന്ന ഒരു സ്ഥലവും ഈ പറഞ്ഞ പോലെ തന്നെ ലിറ്റിൽ ഇന്ത്യ തന്നെയാണ് നടത്താറുള്ളത്. ശരിക്കും ഞാനിന്ന് ഇവിടെ വിസിറ്റ് ചെയ്തിരിക്കുന്നത് ഒരു ഇടദിവസമാണ്. ഒരു ഞായറാഴ്ചയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് അടുക്കാൻ പറ്റാത്ത അത്രയും തിരക്കായിരിക്കും. ഇതാണ് നമ്മൾ പറഞ്ഞ മുസ്തഫ സെൻറ്റർ എന്ന് പറഞ്ഞ മാള്. അത്യാവശ്യം എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു മാള്. നമുക്കകത്ത് കയറി നോക്കാം. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നമുക്ക് കിട്ടും എന്നാണ് പറയാറ് മുസ്തഫ സെൻറ്ററിൽ നിന്ന്. അതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലുള്ള സാധനങ്ങളും, ഇലക്ട്രോണിക് സാധനങ്ങളായാലും ഫുഡ് ഐറ്റംസ് ആയാലും എല്ലാ സാധനങ്ങളും അതിൻ്റെ അകത്തുണ്ട്. എനിക്ക് കൂടുതൽ വീഡിയോസ് ഈ മാളിൻ്റെ അകത്തുനിന്ന് എടുക്കാൻ പറ്റില്ല, കാരണം നമ്മൾ പർച്ചേസിങ് ചെയ്തതുകൊണ്ട് നമ്മുടെ രണ്ട് കയ്യിലും ഫുൾ സാധനങ്ങളായതുകൊണ്ട് ക്യാമറ പിടിക്കാനുള്ള, ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്, അപ്പോൾ അതിൻ്റെ സെറ്റപ്പ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ പർച്ചേസ് കഴിഞ്ഞ് നമ്മൾ നിൽക്കുകയാണ്. സാധനങ്ങളൊക്കെ അത്യാവശ്യം മേടിച്ചു. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു കേരള കടയുണ്ട്, അങ്ങോട്ടേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ലിറ്റിൽ ഇന്ത്യയിലെ മുസ്തഫയ്ക്ക് നേരെ ഓപ്പോസിറ്റായിട്ടുള്ള കായലോരം ഒതൻറ്റിക് കേരള റെസ്റ്റോറൻറ്റ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മീൽസാണ് ഇവിടുന്ന് ഞാൻ കഴിച്ചത്. ഞാൻ ഓർഡർ ചെയ്തത് ഒരു ചിക്കൻ കറി മീൽസ് ആയിരുന്നു. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഇലയിൽ നല്ല കുത്തരി ചോറും പിന്നെ കുറേ കറികളൊക്കെ ആയിട്ടാണ് നമുക്ക് മീൽസ് വരുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ചിക്കൻ ഉണ്ടാവും. ചിക്കൻ കറി മീൽസിന് ഏകദേശം $11 സംതിങ് ആണ് നമ്മളെ അടുത്ത് നിന്ന് ചാർജ് ചെയ്തത്. എന്നാലും വലിയ തരക്കേടില്ലാത്ത ഒരു ഊണ് തന്നെയായിരുന്നു. കറികളായാലും എല്ലാത്തരം കറികളും അത്യാവശ്യം ക്വാളിറ്റി കൊടുത്തിട്ടുള്ള ഒരു ഫുഡ് തന്നെയായിരുന്നു നമുക്ക് കിട്ടിയത്. ഇവിടുത്തെ സ്റ്റാഫ് പറഞ്ഞതനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇവിടെ 3 ഷെഫാണുള്ളത്. 3 ഷെഫുമാരും കോട്ടയംകാരാണ്. അപ്പോൾ അതിൻ്റെ ഒരു കോട്ടയം രീതിയിലുള്ള ഒരു കോഴിക്കറി, ആ ഒരു ചിക്കൻ കറി ടേസ്റ്റ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. പിന്നെ ഇവിടെ സ്റ്റാഫായിട്ട് നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള പെരുമ്പാവൂരുകാരനായിട്ടുള്ള റമീസ് എന്നൊരു ഫ്രണ്ട് ഉണ്ടായിരുന്ന അദ്ദേഹത്തെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അപ്പോൾ മുസ്തഫയിൽ വരുന്നവർക്ക് നമ്മളെ കേരള ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ കായലോലം മുസ്തഫയുടെ നേരെ ഓപ്പോസിറ്റ് ഉണ്ട്. പേര് നമ്മളെ പെരുമ്പാവൂരുകാരൻ റമീസ്, പിന്നെ കോട്ടയത്തുള്ള ചേട്ടൻ പേര് സുർജിത്ത്. അത്യാവശ്യം നല്ലൊരു മീൽസ് ഉണ്ട്, ചിക്കൻ മീൽസ്. പിന്നെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന അത്യാവശ്യം എല്ലാ വിഭവങ്ങളും ഉണ്ടെന്നില്ല. എത്ര മണി എത്ര മണി വരെ? 11:30 മണിക്ക് 11:30 വരെ, 11:30 മണിക്ക് 11:30 വരെ ഇവിടെ ഉണ്ടാവും. ബ്രേക്ക്ഫാസ്റ്റ് പീരീഡിലൊക്കെ ഉണ്ടാവും. ഓക്കെ, അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ച് നമ്മൾ നമ്മുടെ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ അങ്ങനെ ലിറ്റിൽ ഇന്ത്യ എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു കുഞ്ഞു വീഡിയോ, കുറച്ച് ഷോപ്പിങ്ങിന്റെയും പിന്നെ നമ്മൾ കേരള ഫുഡ് കിട്ടുന്നതിന്റെയൊക്കെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുകയാണ്. തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള കിടലൻ വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്.